വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ക്യാമ്പസ് ഫ്രണ്ടിന്റെ മൂന്ന് പ്രവർത്തകർക്ക് കുത്തേറ്റു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നുള്ളത്. സംഘർഷം കോളേജ് ക്യാമ്പസുകളിലേക്കും കടന്നു പോകുന്ന വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്ന ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് വ്യക്തമാക്കുന്നുള്ളത്. കർണാടകയിലെ പുത്തൂരിൽ എ ബി വി പിയുടെ പ്രവർത്തകരായിട്ടുള്ള കുറച്ചാളുകൾ കർണാടക പുത്തൂരിലെ ഗവൺമെന്റ് കോളേജിനകത്ത് കയറുകയും അവിടെ നടന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിരപരാധികളായിട്ടുള്ള മൂന്നോളം വരുന്ന ക്യാമ്പസ് ഫ്രണ്ടിന്റെ പ്രവർത്തകരും അതുപോലെ തന്നെ ആ കോളേജിലെ വിദ്യാർത്ഥികളുമായിട്ടുള്ള കൈഫുദ്ദീനെയും തൗസീഫിനെയും ഇമ്രാനെയും വളരെ ക്രൂരമായി മൃഗീയമായി ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. ഇതിൽ കൈഫുദ്ദീന് സാരമായി ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നുള്ളത്. അതായത് കൈഫുദ്ദീന്റെ പിന്നിലേക്ക് ത്രിശൂലം കൊണ്ട് കുത്തി എന്നുള്ളതാണ് നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. അതായത് ഈ എ ബി വി പിയുടെ പ്രവർത്തകർ, അതായത് കൂടിയെത്തിയ എ ബി വി പിയുടെ പ്രവർത്തകർ ഈ പറയുന്ന കൈഫുദ്ദീനെ തടഞ്ഞു വെക്കുകയും ക്രൂരമായി മർദ്ദിച്ചതിന് ശേഷം പിന്നിലേക്ക്, അതായത് ശരീരത്തിന്റെ പിൻഭാഗത്തേക്ക് ത്രിശൂലം കൊണ്ട് കുത്തുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പിന്നീട് കൈഫുദ്ദീനെ പുത്തൂരിലെ ഒരു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിൽ പോലും അവിടെ നിന്ന് കൈഫുദ്ദീന്റെ അവസ്ഥ മോശമായതുകൊണ്ട് തന്നെ മംഗലാപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന തൗസീഫിനെയും ഇമ്രാനെയും വളരെ ക്രൂരമായി ഇവർ ആക്രമിച്ചു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിലവിൽ കർണാടകയിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ ഇങ്ങനെയാണ്. അതായത് കോളേജിനകത്ത് ആർ എസ് എസിന്റെയും മറ്റുള്ള സംഘപരിവാർ സംഘടനകളിലെ നേതാക്കന്മാരും അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസുകൾ തുടരെ തുടരെ നൽകുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് നിരപരാധികളായിട്ടുള്ള ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികളെ ഒരു കാരണവുമില്ലാതെ ലവ് ജിഹാദിന്റെ പേര് പറഞ്ഞ് ആക്രമിക്കുന്നു. ഈ വിഷയം ഒന്നിൽ കൂടുതലായ സമയത്ത് അവിടെയുള്ള ക്യാമ്പസ് ഫ്രണ്ടിന്റെ നേതാക്കന്മാർ പ്രിൻസിപ്പളിനെ കാണുന്നു, വിഷയം അവതരിപ്പിക്കുന്നു. പ്രിൻസിപ്പൽ ഈ വിഷയത്തിൽ ആക്രമിച്ച വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഈ ലവ് ജിഹാദിന്റെ പേര് പറഞ്ഞ് അവിടെയുള്ള നിരപരാധികളായിട്ടുള്ള വിദ്യാർത്ഥികളെ ആക്രമിച്ച എ ബി വി പിയുടെയും മറ്റുള്ള സംഘപരിവാർ സംഘടനകളിലെയും പ്രവർത്തകരായിട്ടുള്ള വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെ സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട് എ ബി വി പി അവിടെ ഒരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കുന്നു.
ആ പ്രതിഷേധ പ്രകടനത്തിലെത്തിയ ആളുകളാണ് ഈ കൈഫുദ്ദീനെയും തൗസീഫിനെയും ഇമ്രാനെയും അതിക്രൂരമായ രീതിയിൽ ആക്രമിച്ചത്. അത് മാത്രമല്ല, ത്രിശൂലം കൊണ്ട് കുത്തുക എന്ന് പറയുന്നത്, അതും വിദ്യാർത്ഥികൾ അങ്ങനെ ചെയ്യുക എന്നുള്ളത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ വ്യക്തമായൊരു ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട് എന്നുള്ളതാണ് ക്യാമ്പസ് ഫ്രണ്ടിന്റെ കർണാടകയിലെ നേതാക്കന്മാർ ആരോപിക്കുന്നുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. വ്യാപകമായിട്ടുള്ള പ്രതിഷേധമാണ് ക്യാമ്പസ് ഫ്രണ്ട് ഈ വിഷയത്തിൽ നടത്തുന്നുള്ളത്. News desk public Kerala.